പത്രോസിനൊരു കുഴപ്പമുണ്ട്. എന്ത്? എടുത്തിയാട്ടം. എന്തുണ്ട്? എടുത്ത് ചാടും അല്ലേ? എന്തെല്ലാം കാര്യം എടുത്ത് ചാടി? കർത്താവേ, ഞാൻ നിന്റെ അടുക്കൽ വരുന്നത് വെള്ളത്തിന്മേൽ നടക്കല വെച്ചാൽ കുഴപ്പമില്ല അല്ലേ? ആ എടുത്തിയാട്ടം കുഴപ്പമില്ല. പക്ഷേ യേശുവിനെ പിടിക്കാൻ കടന്നു വന്ന മഹാപുരോഹിതന്റെ ദാസനായ സേവകന്റെ കാത് വാഴ കൊണ്ട് വെട്ടിക്കളഞ്ഞു അല്ലേ? യേശു അവനെ രക്ഷപ്പെടുത്തി. അവനെ രക്ഷപ്പെടുത്തിയോ? എങ്ങനെ രക്ഷപ്പെടുത്തിയ? യേശുവിനെ പുരോഹിതന്മാർ അവരെന്ത് ചെയ്യാൻ സേവകന്മാരെ പിടിച്ചുകൊണ്ട് പോകുന്നു. പത്രോസ് ഇങ്ങനെ തടുക്കാൻ ശ്രമിച്ച് യേശു രക്ഷപ്പെടുത്തിയ. നിലത്ത് വീണ കാത് എടുത്ത് മഹാപുരോഹിതന്റെ സേവകന്റെ ചെവിയിൽ വെച്ചിട്ട് എന്ത് ചെയ്തു? സൗഖ്യപ്പെടുത്തിക്കൊണ്ട് പത്രോസ് രക്ഷപ്പെട്ടു. രണ്ടാമത് പത്രോസിന്റെ കുഴപ്പം, അവൻ യേശുവിനെ ചെറിയ പ്രതികൂലം വന്നപ്പോ തള്ളിപ്പറഞ്ഞു. പറഞ്ഞോ, ഇവനും ഗലീലക്കാരനല്ലോ, ഇവന്റെ ഉച്ചാരണം കേൾക്കുമ്പോൾ ഇവനോട് കൂടെ ഇവൻ ഉള്ളവനല്ലോ, ആ ഉച്ചാരണം കേൾക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ടല്ലോ. ഏ ഞാൻ അവനെ അറിയില്ല. കോഴി രണ്ടു വട്ടം കൂവുന്നതിന് മുമ്പ് മൂന്ന് വട്ടം തള്ളി പറഞ്ഞവനാണ് ആര്? പത്രോസ്. യൂദ ചെയ്ത കുറ്റം എന്നാ? ഞാൻ യേശുവിനെ അറിയും എന്ന് പറഞ്ഞ് അവനെ ചുംബിച്ചു. പത്രോസ് ചെയ്ത കുറ്റം എന്നാ? ഞാൻ യേശുവിനെ അറിയുന്നില്ല എന്ന് പറഞ്ഞ് വഴി മാറി പോയി. പക്ഷെ പത്രോസിന് എന്ത് ചെയ്തു? അവസാനം പത്രോസ് എന്ത് ചെയ്തു? യേശു നോട്ടം നോക്കി സ്നേഹത്തോടെ. അപ്പോൾ പത്രോസ് മനസ്സിലായി, ആകെ ചെയ്തൊക്കെ തെറ്റിപ്പോയി. അവൻ എന്ത് ചെയ്യാണ്? പൊട്ടിക്കരഞ്ഞ് മടങ്ങി വന്നു. ഹൃദയം കൊണ്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വന്നു. യൂദ എന്ത് ചെയ്തു? മനഃപൂർവ്വം ചെയ്തുകൊണ്ട്. യൂദയ്ക്ക് എന്തുകൊണ്ടാണ് മടങ്ങി വരാൻ പറ്റാഞ്ഞത്? യൂദയുടെ ഉള്ളിൽ ഒരു കാര്യം ഉണ്ട്. ഒന്ന് പ്രവചന നിവൃത്തി. രണ്ടാമത്തെ കാര്യം, യൂദയ്ക്ക് യേശു അത്ഭുതം ചെയ്യുന്ന അത്ഭുതവാനാണെന്ന് യൂദയ്ക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ യേശുവിനെ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റി കൊടുത്താലും ആരുടെ കാശ് പോകും? മഹാപുരന്മാരുടെ കയ്യിൽ സഞ്ചിയിൽ മുപ്പത് വെള്ളിക്കാശ് കിട്ടി. പക്ഷെ യേശുവിനെ പിടിക്കാൻ വരുമ്പോ എന്തില്ല, കിട്ടില്ല. യേശു അമാനുഷികനാണ്. അതുകൊണ്ട് മുപ്പത് വെള്ളിക്കാശ് ആരുടെ കയ്യിലിരിക്കും? കാണിച്ചു കൊടുത്താൽ പോരെ, പിടിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. മുപ്പത് വെള്ളിക്കാശ് ആരുടെ കയ്യിലിരിക്കും? തൻ്റെ കയ്യിൽ ഇരിക്കും. അപ്പൊ രണ്ട് ലാഭം, യേശുവിനിട്ട് പിടിക്കാനും കിട്ടില്ല, മുപ്പത് വെള്ളിക്കാശ്. അവനിടയ്ക്ക് അവൻ പണപ്പെട്ടി അവന്റെ കയ്യിലിരിക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അടിച്ചു മാറ്റും. അപ്പോൾ യേശു കണക്കൊന്നും ചോദിക്കാറില്ല. പണപ്പെട്ടിയിൽ എടുത്തു ആണ് പണസഞ്ചിയിൽ എടുത്തുകൊണ്ട് പോകുന്നതാണ് അല്ലേ? അവൻ പൈസ അടിച്ചു മാറ്റുന്ന സ്വഭാവം അവനിൽ ഉണ്ട്. രണ്ടാമത് യേശു അപ്പൊ മുപ്പത് വെള്ളിക്കാശ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ ലാഭമുള്ള പരിപാടിയാണ്. പക്ഷെ രണ്ടാമത് യൂത ചിന്തിച്ച് ഒരു കാര്യം ശരിയാ, യേശുവിനെ മഹാപുരോഹിതന്മാര് സേവകന്മാര് പിടിക്കാൻ വന്ന സമയത്ത് എന്ത് സംഭവിച്ചു? അവനിൽ നിന്ന് തേജസ് പുറപ്പെട്ടു. പിടിക്കാൻ വന്നവരെല്ലാം ചെയ്തു? ബോധം കെട്ട് നിലത്ത് വീണു. ആ യേശുവിന്റെ ദൈവത്വത്തിന്റെ തേജസ് വെളിപ്പെട്ടപ്പോൾ ബോധം കെട്ട നിലത്ത് വീണു. അവസാനം അപ്പൊ യേശുവിനെ പിടിക്കാൻ എളുപ്പം അല്ല. പക്ഷേ അവൻ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തത് കൊണ്ടാണ് യേശുവിനെ പിടിക്കാൻ കഴിഞ്ഞത്. അപ്പൊ യൂത ചിന്തിച്ചപ്പോ കുറച്ച് ശരിയാ അല്ലെ? യേശുവിനെ അങ്ങനെയൊന്നും പിടിക്കാൻ പറ്റിയോ? യേശുവിനെ തള്ളിയിട്ട് മലവേടെ ഉയർന്ന മലയിലെ കൊണ്ടുപോയി തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു അല്ലെ? പുരുഷാരം നടന്നോ അല്ലെ? യേശുവിനെ എതിരെ ഗൂഢാലോചന നടത്തി പലപ്പോഴും യേശുവിനെ ഉപദ്രവിക്കാൻ അന്നത്തെ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും സമൂഹ പ്രമാണിമാരും പലവട്ടം ശ്രമിച്ചെങ്കിലും നടന്നോ? ഇല്ല. യേശു കടലിൽ പോയ സമയത്ത് കാറ്റും കടലും ഇളകി അല്ലേ? യേശു ഇന്ന് പടകം ചെയ്തു, ഇളകി മറിഞ്ഞു. യേശുവിനെ കൊല്ലാൻ പറ്റിയോ? പറ്റിയില്ല. യേശുവിന്റെ അടുക്കലേക്ക് പിശാച് ഭ്രാന്തന്മാരെ അഴിച്ചു വിട്ടു. പക്ഷെ യേശുവിനെ ഉപദ്രവിക്കാൻ പറ്റിയോ? പറ്റിയില്ല. ആമ യേശുവിനെ ഒരു തരത്തിലും പിടിക്കാനും ഉപദ്രവിക്കാനോ പറ്റില്ല. യൂതയ്ക്ക് ഇതെല്ലാം കണ്ടപ്പോ മനസ്സിലായി അവ യേശുവിനെ തൊടാൻ എളുപ്പമല്ല. പക്ഷേ അതുകൊണ്ട് മുപ്പത് വെള്ളിക്കാശ് ആരുടെ കയ്യിലിരിക്കും? തന്റെ കയ്യിൽ. പക്ഷെ അവന്റെ ചിന്താഗതി തെറ്റിപ്പോയി. യഹൂദ ജനത്തിന്റെ ചിന്താഗതി തെറ്റിപ്പോയി. യഹൂദ ചിന്താഗതി എന്താ തെറ്റിപ്പോകാൻ കാരണം? യേശു ജനിക്കുന്ന എവിടെയാണ്? ഒരു രാജാവായിട്ട് ജനിക്കുന്നത് അല്ലെ? അപ്പൊ യേശു ജനിക്കുന്ന എവിടെയായിരിക്കും? രാജകൊട്ടാരത്തിൽ അല്ലെ? അപ്പൊ രാജകൊട്ടാരത്തിൽ യേശു ജനിച്ച രാജകൊട്ടാരത്തിൽ വളർന്ന് രാജാവായി വരുന്ന മശിഹിയാണ് അവരെ കാത്തിരുന്നത് എങ്കിൽ യേശു ജനിച്ചത് എവിടെയാ? യേശുവിനെ കിടത്തിയത് വഴിയമ്പലത്തിലെ പുൽത്തൊട്ടിൽ. അവൻ വളർന്നത് നസറത്തെ സാധാരണ ഗ്രാമത്തിൽ അല്ലേ? അന്ന് നസറത്ത് ചെറിയ സ്ഥലമാണ്. ഇന്ന് നസറത്ത് വലിയ സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ ഇതിനോട് വലുപ്പമുണ്ട് നസറത്ത്. ഇന്നുണ്ട് നസറത്ത്, ഇന്ന് പാലസ്തീന്റെ കയ്യിലാണ്.
അപ്പോൾ നസ്രത്തിലാണ് വളർന്നത് അല്ലേ? അപ്പോൾ ഇവർക്ക് യേശു രാജാവായിട്ടാണോ? യേശുവിനെ രാജാവാക്കുവാൻ എന്ന് സീയോൻ പുത്രിയെ നീ കഴുതപ്പുറത്ത് രാജാവായിട്ട് എഴുന്നള്ളുക എന്ന് ആമെ പ്രവാചക പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, സക്കരിയ പ്രവാചക. അപ്പൊ ഇവരെന്താണ് രാജാവായിട്ട് വരുന്ന മശിയാണ് കാത്തിരുന്നെങ്കിൽ ഈ കഴുതപ്പുറത്ത് യേശു വന്നു അല്ലെ? കഴുതപ്പുറത്ത് യേശു വന്നപ്പോൾ എന്ത് ചെയ്തു? ദാവീദ് പുത്രന് ഹോശന എന്ന് പറഞ്ഞ് രാജാവായി വരുന്ന യേശുവിനെ കൊടുക്കുന്ന ബഹുമാനം പോലെ അന്നത്തെ പുരുഷാരം എന്ത് ചെയ്തു? തങ്ങളുടെ വസ്ത്രം വഴിയിൽ നിരത്തി, പുഷ്പങ്ങൾ വഴിയിൽ വിതറി, രാജ്യ ദാവീദ് പുത്രന് ഹോശന എന്ന് പാടി അല്ലെ? അപ്പോ ഹല്ലേലൂയ. അങ്ങനെ പാടി വരുമ്പോൾ അന്നത്തെ പരീശന്മാരെ ശാസ്ത്രിമാരെ എന്ത് ചെയ്തു? ഇവരെ പുരുഷാരത്തോട് എന്ത് പറഞ്ഞു? മിണ്ടാതിരിപ്പീൻ. കാരണം യേശു രാജാവായിട്ട് വരുന്നത് അവർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവർ വിചാരിച്ചിട്ടുണ്ട് മശിഹ വേറെ വരും, മശിഹ വന്നിട്ട് റോമാക്കാരെ അടിമത്തത്തിൽ നിന്ന് ഞങ്ങൾ തങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് തങ്ങളുടെ രാജ്യത്തെ മോചിപ്പിച്ച് അക്ഷരികമായ രാജ്യം സ്ഥാപിക്കുമെന്ന്, ഒരു രാജാവ് നീതിയോടെ വാഴുമെന്നുള്ള ആ പ്രവചന വചനങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ച് തെറ്റായ രീതി ചിന്തിച്ചുകൊണ്ട് അവർക്ക് അബദ്ധം പറ്റി. അതുകൊണ്ടാണ് യേശുവിനെ എന്ത് ചെയ്തു? യേശു നീ അവരെ പീലാത്തോസ് ചോദിക്കുന്നുണ്ട്, നീ യഹൂദന്മാരെ രാജാവായി ആകുന്നുവോ? അപ്പൊ യേശു പറഞ്ഞത്, ഞാനാകുന്നു, എന്റെ രാജ്യം ഐക്യമല്ല, ഞാനാകുന്നു. അപ്പോൾ അവർ ആ മഹാപുരുഷന്മാർ വസ്ത്രം കീഴിട്ട് പറഞ്ഞു, ഇവൻ ദൈവദൂഷണം പറയുന്നേ, ഇവൻ രാജാവല്ല, ഇവൻ പിറന്നത് എവിടെയാണ്? ഇവനെ വഴിയമ്പലത്തിലാണ് കിടത്തിയത്, ഇവൻ എന്തുണ്ട് രാജാവല്ല, അതുകൊണ്ട് ഇവൻ എന്ത് ചെയ്യണം? കൊല്ലണം, യേശുവിനെ കൊല്ലണമെന്ന് അന്ന് മഹാപുരുഷന്മാര് ഗൂഢാലോചന ചെയ്തു, സപ്പോർട്ട് ചെയ്തു അല്ലേ? പീലാത്തോസ് ചോദിച്ചപ്പോൾ എന്തുണ്ട്, നീ രാജാവോ? നീ നീ യഹൂദന്മാരെ രാജാവോ? അല്ല. നീ കൈസർക്ക് വിരോധമായ രാജാവോ? കൈസർക്ക് വിരോധമായ ഒരു രാജാവാണെന്നുള്ള കുറ്റം അവന്റെ മേലെ എന്തുണ്ട് ചുമത്തി. യഹൂദന്മാരെ രാജാവായി ആണെന്നൊരു കുറ്റം അവന്റെ മേലെ ചുമത്തി. അപ്പോൾ ഈ സത്യം പറഞ്ഞ ഇസ്രായേലിന് തെറ്റായ വെളിപ്പാടിൽ കൂടെ ഇവർക്ക് ഇവർക്ക് യേശു മശിയാണെന്ന് ഇവർക്ക് മനസ്സിലായില്ല. യേശു മശിയാണെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് ഇവര് പറഞ്ഞു യേശു ഇവൻ വ്യാജ രാജാവാണ്, വ്യാജ മശിയാണ്, വ്യാജ മശിയായതുകൊണ്ട് അവനെന്ത് ചെയ്യണം? ഇവനെ കൊല്ലണം, ക്രൂശിക്കണം. അപ്പോൾ പുരുഷാരം പറഞ്ഞു യേശുവിനെ ക്രൂശിക്ക, വ്യാജ മശിഹായ യേശുവിനെ ക്രൂശിക്ക എന്ന് അവര് പറഞ്ഞു. അപ്പോൾ പീലാത്തോസിന് സംശയം. പീലാത്തോസിന്റെ ഭാര്യയോട് പറഞ്ഞു, കർത്താവ് ദർശനത്തിൽ പറഞ്ഞു, ആ നീതിമാനാണ്, അവന് കാര്യത്തിൽ നീ എന്ത് ഇടപെടരുത്. പീലാത്തോസ് പറഞ്ഞു, ഞാൻ കുറ്റക്കാരനല്ല, വെള്ളം എടുത്ത് കൈ കഴുകി. ജനം പറഞ്ഞു, അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ എന്നവർ ഏറ്റു പറഞ്ഞു. ശാപം ഏറ്റുവാങ്ങി. യേശു മശിഹയാണെന്ന് അവർക്ക് മനസ്സിലായില്ല.
ഇന്നും അനേകം ആളുകൾക്ക് ഇതാണ്, യേശു ക്രിസ്തുവിന്റെ ദൈവത്വം മനസ്സിലാകാതെ യേശുവിനെ ശിശുവായിട്ടാണ് അംഗീകരിക്കുന്നത്, ഉണ്ണി യേശുവായിട്ടാണ് അംഗീകരിക്കുന്നത്. എന്നാൽ യേശു ആരാണ്? ഹല്ലേലൂയ, ആമേ, ഹല്ലേലൂയ, ആമേ. ഉണ്ണി യേശു ആരുടെ മടിയിലാണ്? മറിയത്തിന്റെ മടിയിലാണെങ്കിൽ മറിയത്തിനേക്കാളും മുമ്പേ ഉള്ളവനാണ്. ആമേ, അബ്രഹാമിനേക്കാളും മുമ്പേ ഉള്ളവനാണ്, ആദാമിനേക്കാളും മുമ്പേ ഉള്ളവനാണ്. യേശു സകലത്തിനെയും മുമ്പേ ഉള്ളവനാണ്. സകലത്തിന്റെയും ആധാരമാണ് യേശു.